Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനത്തിൽ malappuram ത്തെ രണ്ടാമത്തെ റീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിനു മുൻപ് നമ്മൾ kuttippuram പാലും അതിനോടനുബന്ധിച്ച് മിനി പമ്പയിൽ വന്ന മാറ്റങ്ങളും കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്തതാണ്. മിനി പമ്പയിൽ പുതിയ ഫ്ലൈ ഓവർ വരുന്നുണ്ട്, അതിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മിനി പമ്പ ജംഗ്ഷനിലാണ് ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഇവിടെ ഒരു ഭാഗത്തേക്ക് മാത്രമേ വാഹനം കടത്തിവിടാനുള്ള വീതിയിലായിരുന്നു ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം ഉദ്ദേശിച്ചിരുന്നത്. എന്ന് വെച്ചാൽ ponnani റോഡിൽ നിന്നും എടപ്പാൾ റോഡിൽ കയറാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ എടപ്പാൾ റോഡിൽ നിന്നും ponnani റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള വീതിയിലാണ് പുതിയ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം വരുന്നത്. മിനി പമ്പ കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗത്ത് കാര്യമായിട്ട് പ്രവർത്തനം നടന്നില്ല. പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിലവിലെ റോഡിനേക്കാളും കുറച്ച് ഉയർന്നിട്ടാണ് ഈ ഭാഗത്തൊക്കെ റോഡ് വരുന്നത്. ഏകദേശം ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്ന് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ വലിയ കുന്നൊക്കെ ഉണ്ടായിരുന്നു, ആ കുന്നൊക്കെ ഫുള്ളായിട്ട് മാറ്റിയിട്ടാണ് ഇവിടെ റോഡിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡും അതിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ കാസ്റ്റിംഗാണ് നടക്കാനുള്ളത്. ഞാൻ ഏകദേശം ഒരു 1.5 മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിരുന്നു വലിയ വലിയ കുന്നുകളുണ്ടായിരുന്നത്. റോഡിൻ്റെ വൈഡനിങ് വന്ന സമയത്ത് ആ കുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ട് ഈ ഭാഗത്തൊക്കെ വലിയ കുന്നായിരുന്നു. ഇതൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഇവിടെ റോഡിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡ് കണ്ടോ നിങ്ങൾ, ആ കുന്നിനോട് ചേർന്നിട്ട് തന്നെയാണ് കടന്നു പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കുന്നുകൾ വരുന്ന ഭാഗത്തൊക്കെ ചെറിയ വളവുകളുണ്ടായിരുന്നു. ആ വളവുകളൊക്കെ പൂർണ്ണമായിട്ട് നിവർത്തിയിട്ടുണ്ട് ഈ ഭാഗത്ത്. ഈ ഭാഗത്തൊക്കെ കുന്നൊക്കെ KNRCL വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് റോഡിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം ഈ ഭാഗത്ത് കൂടെ സഞ്ചരിച്ചവർക്കൊക്കെ മനസ്സിലാകാൻ സാധിക്കുന്നതാണ് ഈ ഭാഗത്ത് റോഡ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഈ പ്രദേശത്തൊക്കെ ഇരുഭാഗങ്ങളിലും സർവീസ് റോഡുകളുണ്ട്. കണ്ടോ, ഇവിടെ ഒരു ചെറിയ വളവായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വലതുഭാഗം മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പിന്നീട് ഈ വളവ് നിവർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ റോഡിൻ്റെ സൈഡിലൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ നിർമ്മാണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട് കേട്ടോ. ഈ കുറച്ച് ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തൊക്കെ വലിയ കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്താണ് റെസ്റ്റ് ഏരിയ വരുന്നത്.
അതിനെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ വലത് ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ വലിയൊരു കുന്നായിരുന്നു. ആ കുന്ന് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടത് ഭാഗത്ത് മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. ഈ പ്രദേശത്തൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ക്രാഷ് ബാരറിനുള്ള സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിരിക്കുകയാണ്. പണ്ട് ഇവിടെ കുറച്ച് വീതിയുള്ള റോഡ് തന്നെയായിരുന്നു. പക്ഷേ എന്നാലും രണ്ട് വരിപ്പാത തന്നെയായിരുന്നു. ഭയങ്കരമായ മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് വരെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വലത് ഭാഗത്ത് മണ്ണെടുക്കുന്ന പ്രവർത്തനം കുറച്ച് വെയിറ്റ് ചെയ്തിരുന്നു. ഇപ്പോഴാണ് ഫുള്ളായിട്ട് വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഇനിയാണ് മിനി പമ്പ കഴിഞ്ഞിട്ട് ഫസ്റ്റ് അണ്ടർപാസ് വരുന്നത്. അയ്യങ്കലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. തവനൂർ റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ കയറുന്ന സ്ഥലത്താണ് അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നത്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലത്തെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അയ്യങ്കലം അണ്ടർപാസിൻ്റെ അവിടെ ഗേർഡറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിതിനു മുൻപ് പണികൾ പൂർത്തിയായ അണ്ടർപാസ് എന്ന് വെച്ചാൽ ടാറിങ് കഴിഞ്ഞ അണ്ടർപാസ് വരെ കണ്ടു. പക്ഷേ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗം വെച്ചാൽ റോഡുമായി ചേരുന്ന ഭാഗത്ത് വീണ്ടും പൊളിച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഇപ്പം തന്നെ ഇവർ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇത് അയ്യങ്കലം അണ്ടർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും വളരെയധികം മാറ്റമുണ്ട്. പക്ഷെ എന്നാലും പണികളൊന്നും എവിടെ എത്തിയിട്ടില്ല. കാരണം ഇവിടെ എപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പൂർത്തീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഡിവൈഡറിൻ്റെ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഈ വിരിച്ച ഷീറ്റിൻ്റെ പേരാണ് ഹസൻ ക്ലോത്ത് അല്ലെങ്കിൽ ഗനി ബാഗ്. ഇതൊക്കെ രണ്ടും ഒരു പറയണ നമ്മൾ ചാക്ക് എന്ന് പറയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സിസ്റ്റം കണ്ടോ, ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തണ ഇതിനെക്കുറിച്ച് പറയുന്ന പേരാണ് പോണ്ടിങ് മെത്തേഡ്. ഇതൊക്കെ നമ്മൾ വീടുകൾ കോൺക്രീറ്റിങ് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ കള്ളികളിട്ട് നിർത്തൂലേ, അതിനാണ് പറയണത് പോണ്ടിങ് മെത്തേഡ് എന്ന്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ ഭാഗത്തൊക്കെ ഇപ്പം സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ലെഗ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് കാസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ലെഗ് ടൈറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ മുകൾ ഭാഗത്തൂടെ പാസ് ചെയ്ത് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും സർവീസ് റോഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വലിയ അണ്ടർപാസ് തന്നെയാണ് അയങ്കലം അണ്ടർപാസ്. ഇപ്പോൾ ഈ കോൺക്രീറ്റ് വാൾ കണ്ടോ, ഇവിടെയാണ് ഇപ്പം മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് ഇവർ ടാറിങ് കഴിഞ്ഞതിന് ശേഷം അത് പൊളിച്ചു മാറ്റിയിട്ട് വീണ്ടും കോൺക്രീറ്റ് ചെയ്യണം. പക്ഷേ ഇവിടെ ഇപ്പം തന്നെ ഇവർ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടുന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യങ്കലം അണ്ടർപാസിൻ്റെ സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് ഇവിടെ വന്ന് നിലവിലെ ദേശീയപാതയിൽ കയറാം. പക്ഷേ സർവീസ് റോഡ് ഇവിടം വരെ മാത്രമേ ഉള്ളൂ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് സർവീസ് റോഡില്ല.
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗം ഫുള്ളായിട്ട് സ്ലാബ് ഇട്ടിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ദേശീയപാത 66ക്ക് അയ്യങ്കലം ഭാഗത്ത് നിന്ന് കയറാനുള്ള സർവീസ് റോഡ് ഇവിടം വരെയാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് പിന്നീട് നേരെ മിനി പമ്പ ഭാഗത്തേക്ക് പോകാനുള്ള സർവീസ് റോഡിൻ്റെ ഇത് ആരംഭിക്കുന്നത്. കണ്ടോ, ഇതെന്താ മനസ്സിലായി? ഇത് സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള ലെഗുകളാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് ഓരോന്ന് കൊണ്ടുപോയിട്ടാണ് അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് ആറുവരിപ്പാത ആദ്യം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്ത പ്രദേശം. ആദ്യം ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടാണ് മറുഭാഗം തുറന്നു കൊടുത്തത്. പിന്നീട് വീണ്ടും ക്ലോസ് ചെയ്തിട്ട് ഒരു ഭാഗം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ ഇപ്പോൾ. അപ്പോൾ അയ്യങ്കലം അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇവിടം വരെ സർവീസ് റോഡില്ല. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡുണ്ട്. അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് പന്തേപാലത്താണ്. പന്തേപാലത്ത് സർവീസ് റോഡിനും പ്രത്യേകത ഉണ്ട്. ഇതൊക്കെ ഫുള്ളായിട്ട് ഒരു തോട് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജ് വലിയ ഡ്രൈനേജാണ്, തോടിൻ്റെ അതേ വലിപ്പം തന്നെ ഉണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബ് ഇട്ടിട്ടാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്ലാങ്ങുകൾ സ്ഥാപിച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ കൂടിയാണ് ഇപ്പോൾ സർവീസ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. പന്തേപാലം അണ്ടർപാസിനോട് നിർമ്മിച്ചിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മിനി പമ്പ കഴിഞ്ഞിട്ട് നമ്മൾ ചമ്രവട്ടം വരെ പോകുന്ന സമയത്ത് ഇരുഭാഗങ്ങളിലും അധിക സ്ഥലങ്ങളും വയൽ പ്രദേശങ്ങളാണ്. കണ്ടോ ഈ തോട് കണ്ടോ? ഈ തോട് ഇതിൽ കൂടെ കൾവേർട്ട് മുഖാന്തരമാണ് വെള്ളം കടത്തി വിടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വലിയ വീതിയിൽ തന്നെ തോട് നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മൊത്തം പ്ലാങ്കൾ സ്ഥാപിച്ചാണ് സർവീസ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്തും അതേമാതിരി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പന്തേപാലം ഭാഗത്തും അതുപോലെ തന്നെ നമ്മുടെ അയങ്കലം അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തും ഇതേപോലെയാണ് സർവീസ് റോഡ് നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ആറി ബ്ലോക്കിൻ്റെ വർക്ക് ആരംഭിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടിയുള്ള ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മിനി പമ്പ മുതൽ കാപ്പിരിക്കാട് വരെയുള്ള അണ്ടർപാസുകളിൽ ആദ്യമായിട്ട് പ്ലാങ്ങുകൾ സ്ഥാപിച്ച അണ്ടർപാസ് പന്തേപാലം അണ്ടർപാസാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, അയ്യങ്കലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഗേഡറുമാണ്, പന്തേപാലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ്ങുകളുമാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് സർവീസ് റോഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ പന്തേപാലം അണ്ടർപാസും നരിപ്പറമ്പ് അണ്ടർപാസും അടുപ്പിച്ചാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ ഭാഗം കുറച്ച് സ്ഥലത്ത് മാത്രമേ താഴ്ന്നിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയാണ് പോയിരിക്കുന്നത്. ഇപ്പം ഞാനുള്ളത് പന്തേപാലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. ആ നേരെ കാണുന്നതാണ് അയ്യങ്കലം ഭാഗങ്ങൾ. അപ്പോൾ ഇവിടെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. പന്തേപാലം അണ്ടർപാസിൻ്റെ മറുഭാഗം ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞ പ്രദേശമാണ്. രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബും അതുപോലെ തന്നെ സെൻട്രലിൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കാണ് ആരംഭിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ പന്തേപാലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കയറി കഴിഞ്ഞാൽ പിന്നീട് നരിപ്പറമ്പ് അണ്ടർപാസും കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ നിലവിലെ റോഡുമായിട്ട് ജോയിൻ ചെയ്യുന്നത്. ഇത് 1 കിലോമീറ്റർ പോലും ഇല്ല കേട്ടോ, അതിൻ്റെ അടുത്ത് തന്നെയാണ്. 1 കിലോമീറ്ററിനുള്ളിലാണ് ഇപ്പോൾ ഈ രണ്ട് അണ്ടർപാസുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നരിപ്പറമ്പ് അണ്ടർപാസ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്.
പക്ഷേ ഇവിടെ മിക്കവാറും ഇവർ അണ്ടർപാസും റോഡുമായി ചേർന്ന സ്ഥലത്ത് പൊളിക്കേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടാണ് ഇതേമാതിരി വർക്ക് കഴിഞ്ഞിട്ടാണ് പിന്നീട് പൊളിച്ചിരിക്കുന്നത്. അയ്യങ്കലത്ത് മാത്രമേ ഇപ്പം അങ്ങനത്തെ ഒരു കോൺക്രീറ്റിംഗ് ആരംഭിച്ചിട്ടുള്ളൂ വർക്ക് കഴിയുന്നതിന് മുമ്പ്. കണ്ടോ, ഇവിടെ വന്നിട്ടാണ് പിന്നീട് ഈ റോഡ് ലാൻഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കാനൊന്നുമില്ല, എല്ലാ സ്ഥലത്തും സർവീസ് റോഡുകളും ഉണ്ട്. എനിക്ക് തോന്നുന്നത് അധികം അണ്ടർപാസുകളുടെയും റോഡ് വന്ന് നിലവിലെ റോഡുമായിട്ട് ജോയിൻ ചെയ്യുന്ന സ്ഥലത്തായിരിക്കും മിക്കവാറും എക്സിറ്റും എൻട്രിയും ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമായതുകൊണ്ട് റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞിരിക്കും. അത്യാവശ്യം നല്ല വലിയ കൾവേർട്ടുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഡ്രൈനേജും അതിനോട് ചേർന്നിട്ട് തന്നെ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ശരിക്കും പറയുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ malappuram റീച്ചിൽ ഏറ്റവും കൂടുതൽ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത് ഈ ഭാഗത്താണ്. അണ്ടർപാസ് ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് നെയ്തല്ലൂരാണ്. നെയ്തല്ലൂർ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് സോയിൽ കമ്പാക്ട് ചെയ്യണ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് ആരംഭിക്കാനിരിക്കുകയാണ് ഈ ഭാഗത്തൊക്കെ. ഇപ്പോൾ ഒരു ഭാഗത്ത് മാത്രമേ മണ്ണിട്ട് ഉയർത്തി പൂർത്തിയായിട്ടുള്ളൂ, മറുഭാഗത്ത് വർക്കുകൾ ആരംഭിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ആറി വാളിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് ആ ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മിനി പമ്പ കഴിഞ്ഞിട്ട് ഒരു ചെറിയ റെസ്റ്റ് ഏരിയ ഉണ്ടെന്ന് പറഞ്ഞു, അത് ചെറുതാണ്. പിന്നീട് ഒരു വലിയ റെസ്റ്റ് ഏരിയ വരാൻ പോകുന്നത് ഈ ഭാഗത്തായിരുന്നു. എന്തോ അതിന് സ്ഥലം പൂർണ്ണമായി ഏറ്റെടുത്ത് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അത് ക്യാൻസൽ ആയോ എന്നറിയില്ല. കണ്ടോ, ഇതൊക്കെ നെയ്തല്ലൂർ അണ്ടർപാസിനോട് നിർമ്മിച്ചിട്ടുള്ള ആറിവാളാട്ടോ. അപ്പോൾ ഇതാണ് നെയ്തല്ലൂർ അണ്ടർപാസ്. നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് ക്രോസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ സർവീസ് റോഡിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പന്തേപാലം മുതലാണ് പൂർണ്ണമായിട്ട് സർവീസ് റോഡുകളുള്ളത്. ഇവിടെ ഇനി കൾവേർട്ടിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ക്രാഷ് ബാരിയർ നിർമ്മാണം നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറേ സ്ഥലത്ത് കർബിൻ്റെ നിർമ്മാണം മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നെയ്തല്ലൂർ അണ്ടർപാസിൻ്റെ റോഡ് സമാപിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് സ്ട്രെയിറ്റ് ആയിട്ടാണ് റോഡ് പോകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വർക്കൊക്കെ പൂർത്തിയായിട്ടുണ്ട്. എന്നാലും വളരെ വേഗതയിലായിരുന്നു ഈ ഭാഗത്ത് KNRCL വർക്കുകൾ കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം 4 അണ്ടർപാസ് കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനിയൊരു ഫ്ലൈ ഓവറാണ് വരുന്നത് ചമ്രവട്ടം ജംഗ്ഷനിൽ. അതിൽ അയ്യങ്കൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡറും പിന്നെ അതുപോലെ തന്നെ പന്തേപാലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ്ങും ബാക്കിയുള്ള 2 അണ്ടർപാസ്, നരിപ്പറമ്പ് അണ്ടർപാസും നെയ്തല്ലൂർ അണ്ടർപാസിൻ്റെയും മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് ആണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ചമ്രവട്ടം ജംഗ്ഷനിൽ വരുന്ന ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ RE ബ്ലോക്കിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏകദേശം പീർ ക്യാപ്പിൻ്റെ താഴത്ത് വരെ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. ഇവിടെ അതിനോടനുബന്ധിച്ചിട്ട് ജിയോ ഗ്രിഡിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. എടപ്പാൾ റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ ചേരുന്ന ജംഗ്ഷനിലാണ് ഇപ്പോൾ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുക കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ സെൻട്രൽ ഭാഗം എന്ന് വെച്ചാൽ റോഡ് കടന്നു പോകുന്ന ഭാഗത്ത് സ്റ്റീൽ ഗർഡറാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മറ്റു ഭാഗങ്ങളിലൊക്കെ PSC ഗർഡറുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറിനോട് ചേർന്ന് വരുന്ന കോൺക്രീറ്റ് വാളിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ തള്ളി നിൽക്കുന്ന സിമെൻറ്റ് ഫുള്ളായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലൈ ഓവർ തന്നെയാണ് ചമ്രവട്ടം ജംഗ്ഷനിൽ വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്ന് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പ്രവർത്തനങ്ങൾ കുറേ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്ത സ്ഥലത്ത് ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിനോട് മുന്നോടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് വെച്ചാൽ സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. രണ്ട് തൂണുകളിലായിട്ടാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. അതിൻ്റെ ഒരു ഭാഗത്തുള്ള തൂണുകളിൽ ഏകദേശം മുക്കാ ഭാഗത്തോളം ഗേർഡറുകൾ സ്ഥാപിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടന്നിരിക്കുന്നു. മറുഭാഗത്ത് എന്ന് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലത്ത് സ്റ്റീൽ ഗർഡർ സ്ഥാപിച്ച സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ രണ്ട് സ്ഥലത്തുമായിട്ടുള്ള കാസ്റ്റിംഗ് പൂർത്തീകരിക്കുന്നത്. ഈ ചമ്രവട്ടം ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ജംഗ്ഷൻ തന്നെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കണ്ട നിങ്ങൾ പാലത്തിൻ്റെ രണ്ട് തൂണുകൾ, അതിവിടെയാണ് സ്റ്റീൽ ഗർഡർ വന്നിരുന്നത്. അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ് സ്റ്റീൽ ഗർഡർ സ്ഥാപിച്ചിരിക്കുന്നത്. ചമ്രവട്ടം ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ വളരെയധികം വേഗതയിലാണ് നടന്നിരിക്കുന്നത്. ഏകദേശം ഒരു ഭാഗത്ത് മാത്രമേ ഫുള്ളായിട്ട് ഇപ്പം ഗർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടുള്ളൂ കേട്ടോ. മറുഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ബെയറിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ ഈ ചമ്രവട്ടം ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് കൊണ്ട് തീരുന്ന പ്രശ്നമൊന്നുമല്ല ഇവിടെ ഉള്ളത്. കാരണം അത്രയും വലിയൊരു ജംഗ്ഷനാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഇത് ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഗേർഡറുകളുടെ ഇടയിൽ ഡക്ക് ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ചമ്രവട്ടം ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറിൻ്റെ ഒരു മുഴുവൻ കാഴ്ച കേട്ടോ. ഏകദേശം ഇവിടം വരെയാണ് ഇപ്പോൾ വർക്കുകൾ നടന്നിരിക്കുന്നത്. മറുഭാഗത്ത് ഗേർഡർ മാത്രമേ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ ചില ഭാഗങ്ങളിൽ ഇതേമാതിരി ഡക്ക് ഷീറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നേരെ കാണുന്ന സ്ഥലമാണ് ഉറൂബ് നഗർ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 മിനി പമ്പ മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.